നമസ്കാരം. കഥാമൃതത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ഭക്തിരസം തുളുമ്പുന്ന ധാരാളം കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഒരു വേശ്യാസ്ത്രീയുടെ മകളായിട്ട് ജനിച്ചിട്ട് ഭഗവാനെ അത്രയധികം സ്നേഹിക്കുകയും അദ്ദേഹത്തെ ഭർത്താവായിട്ട് ലഭിക്കാൻ വേണ്ട പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്ത് അവസാനം അദ്ദേഹത്തിലെ വിലയം പ്രാപിച്ച കനോപാത്രയുടെ കഥ നമുക്കിന്ന് കേൾക്കാം. പണ്ട് പണ്ട് ഭാരതത്തില് ദേവദാസി സമ്പ്രദായം നിലനിന്നിരുന്ന കാലം. ആദ്യകാലത്തൊക്കെ ദേവദാസികൾ എന്ന് പറയുന്നത് ആ സ്ഥലത്തെ അത്രയധികം പ്രമാണിമാരായിട്ടുള്ള സ്ത്രീകളായിരുന്നു. അവർക്ക് അത്രയധികം സമ്പത്തും മറ്റു കാര്യങ്ങളും എല്ലാ കാര്യങ്ങളിലും അവർക്ക് അത്രയധികം പൂജനീയമായിട്ടുള്ള സ്ഥാനമായിരുന്നു ലഭിച്ചിരുന്നത്. എന്നാൽ പിന്നീട് പതുക്കെ പതുക്കെ അവർ കേവലം വേശ്യാവൃത്തി നടത്തുന്ന സ്ത്രീകൾ എന്ന നിലയിലേക്ക് തരം താഴുകയാണ്. ഈ സമയത്ത് തന്നെയാണ് ചന്ദ്രഭാഗ നദിക്കരയിൽ മധ്യപ്രദേശിലെ പാണ്ഡുരംഗ ക്ഷേത്രത്തിന് സമീപം ശ്യാമ എന്നു പേരായിട്ടുള്ള ഒരു വേശ്യാസ്ത്രീയും ജീവിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരിക്കല് ഈ ശ്യാമയെ കാണാനായിട്ട് അവിടുത്തെ പ്രമാണിമാരിൽ ഒരാളായിട്ടുള്ള സദാശിവ മലഗുജർ എന്നു പേരായിട്ടുള്ള ഒരാള് വരികയാണ്. അങ്ങനെ ശ്യാമയില് സദാശിവ മലഗുജർക്ക് ഒരു പെൺകുട്ടി ഉണ്ടാവുകയാണ്. ഈ പെൺകുട്ടിക്ക് ശ്യാമ കനോപാത്ര എന്ന് പേര് കൊടുത്തു. കനോപാത്ര കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ശ്യാമയ്ക്ക് ഇവളുടെ അടുത്ത് യാതൊരു അടുപ്പമോ സ്നേഹമോ കരുതലോ ഒന്നുമില്ലായിരുന്നു. കാരണം ഇവള് കുട്ടിയായതിനാൽ തന്നെ ശ്യാമയുടെ സ്വൈര്യവിഹാരത്തിന് ഇവളൊരു തടസ്സമായി തീരും എന്നുള്ളത്. അങ്ങനെ ഇരിക്കെയാണ് ശ്യാമയ്ക്ക് ഒരു ദാസിയായിട്ട് ഹൗസ എന്ന് പേരായിട്ടുള്ള ഒരു കൃഷ്ണഭക്തി എത്തുന്നത്. ഈ ദാസിയെ അവള് കനോപാത്രയെ നോൽക്കാൻ ഏൽപ്പിച്ചു. അതുകൊണ്ട് തന്നെ കനോപാത്ര ചെറുപ്പം തൊട്ടേ കൃഷ്ണന്റെയും പാണ്ഡുരംഗന്റെയും ഒക്കെ കഥകൾ കേട്ടാണ് വളർന്നിരുന്നത്. അങ്ങനെ ഈ കൃഷ്ണൻ ആരാണെന്നും കൃഷ്ണന്റെ ലീലകളെ പറ്റിയുമൊക്കെ കനോപാത്രയ്ക്ക് ചെറുപ്പം തൊട്ടേ ഒരു ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്റെ ഭക്തനെ ഏത് ആപത്തിലും രക്ഷിക്കാനായിട്ട് ഭഗവാൻ ഉറപ്പായിട്ടും എത്തും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി തന്റെ രക്ഷകർത്താവിന്റെ സ്ഥാനം അവള് കൃഷ്ണനിൽ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ കുറെ നാള് കഴിഞ്ഞു. ശ്യാമയെ കാണാനായിട്ട് ധാരാളമായിട്ടുള്ള ആൾക്കാർ വരുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരിക്കല് ഈ സദാശിവ മലഗുജനും ശ്യാമയെ കാണാനായിട്ട് വീണ്ടും എത്തുകയാണ്. അപ്പോ ഈ കനോപാത്രയാണെങ്കിൽ ആ സമയത്ത് കൗമാരക്കാലം ആയതിനാൽ തന്നെ അത്യധികം സുന്ദരിയായിരുന്നു. ഇവൾക്ക് നൃത്തം ചെയ്യാനും പാട്ടുപാടാനും ഒക്കെ ധാരാളമായിട്ടുള്ള കഴിവുകളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സദാശിവ മലഗുജർക്ക് കനോപാത്രയെ കണ്ടപ്പോൾ അവളെ വിവാഹം കഴിക്കണമെന്നും തന്റെ കൂടെ അവളെ കൊണ്ടുപോകണം എന്നും ആദ്യമായിട്ടുള്ള ആഗ്രഹം ഉണ്ടാവുകയാണ്. ഇത് ശ്യാമയെ അറിയിച്ചപ്പോൾ ശ്യാമ ഞെട്ടിപ്പോവുകയാണ്. കാരണം ഇത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. ഇവളുടെ അച്ഛൻ തന്നെയാണ് സദാശിവ മലഗുജർ. അത് ഇവൾക്കും അറിയില്ല, സദാശിവ മലഗുജർക്കും അറിയില്ല. കാരണം ഇദ്ദേഹം സമൂഹത്തിലെ ഉന്നത സ്ഥാനം വഹിക്കുന്നതിനാൽ തന്നെ ശ്യാമ ഒരിക്കലും കനോപാത്രയുടെ അടുത്ത് തന്റെ അച്ഛൻ സദാശിവ മലഗുജനാണ് എന്ന് പറഞ്ഞിട്ടില്ല. കാരണം ഇദ്ദേഹത്തിന്റെ പ്രശസ്തിക്ക് ആക്കം തട്ടും. അതുകൊണ്ട് തന്നെ. എന്നാൽ സദാശിവ മലഗുജർ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ ശ്യാമ പറഞ്ഞു, അതൊരിക്കലും നടക്കില്ല, നടക്കാൻ പാടില്ലാത്തതാണ് എന്നൊക്കെ എത്രയൊക്കെ പറഞ്ഞിട്ടും ഇദ്ദേഹം ഇത് കേൾക്കണില്ല. അപ്പൊ ശ്യാമ പറയാണ്, ഇത് അങ്ങയുടെ പുത്രിയാണ്, അതിനാൽ തന്നെ ഇത് ചെയ്യുന്നത് ധർമ്മവിരുദ്ധമാണ് എന്ന്. എന്നാൽ സദാശിവ മലഗുജൻ ഇത് കേട്ടില്ല. കാരണം ദേവദാസികൾ പറയുന്നത് ആരും കേൾക്കില്ലല്ലോ. താൻ മാത്രമല്ല, എത്രയോ പുരുഷന്മാർ ഇവളെ സമീപിക്കുന്നുണ്ട്. അതിനാൽ തന്നെ കനോപാത്രയെ തന്നിൽ നിന്ന് അകറ്റാനായിട്ട് ഇവള് കള്ളം പറയുകയാണ് എന്ന് സദാശിവ മലഗുജൻ ശ്യാമയോട് പറയുകയും ശ്യാമയെ മാറ്റി നിർത്തി കനോപാത്രയെ കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങുകയും ചെയ്തു. എന്നാൽ ശ്യാമയ്ക്ക് അത് സന്തോഷമായിരുന്നു. കാരണം ശ്യാമയ്ക്ക് ധാരാളമായിട്ടുള്ള പൊന്നും പണവും ഒക്കെ ലഭിക്കും. അതിനാൽ തന്നെ തന്റെ മകളായിരുന്നിട്ട് കൂടിയും കനോപാത്രയെ ഇങ്ങനെ ഒരു അത്യാപത്തിലേക്ക് കടത്തിവിടാനായിട്ട് ശ്യാമയ്ക്ക് യാതൊരു മടിയുമില്ലായിരുന്നു. പക്ഷെ ഹൗസയ്ക്ക് അങ്ങനെയല്ലായിരുന്നു. ഹൗസ കനോപാത്രയെ സ്വന്തം മകളെ പോലെ തന്നെയായിരുന്നു കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവൾക്ക് ഇങ്ങനൊരു ആപത്ത് വരും എന്ന് കണ്ടിട്ട് ഹൗസയ്ക്ക് അത്യധികം വ്യസനമുണ്ടാവുകയാണ്. എന്നാൽ കനോപാത്രയ്ക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. തനിക്ക് എന്തോ ഒരു ആപത്ത് സംഭവിക്കാൻ പോകുന്നു എന്നും ഭഗവാൻ തന്നെ അതിൽ നിന്നും രക്ഷിക്കും എന്ന് മാത്രമേ കനോപാത്ര വിചാരിച്ചിരുന്നുള്ളൂ. അങ്ങനെ കുറച്ചുനാൾ കഴിഞ്ഞു. ഒരു ദിവസം അവള് രാവിലെ ഉറക്കമുണർന്നു കഴിഞ്ഞപ്പോൾ അവളുടെ വീട്ടുമുറ്റത്തോടുകൂടി ഒരു സംഘം ഭക്തര് പാണ്ഡുരംഗ ക്ഷേത്രത്തിലേക്ക് കാൽനടയായിട്ട് പോകുന്നത് കണ്ടു. അപ്പൊ ഇവള് നോക്കുമ്പോ അതിമധുരമായിട്ടുള്ള ഗാനങ്ങളൊക്കെ ആലപിച്ചിട്ട് വളരെ വാദ്യഘോഷങ്ങളോടൊക്കെ കൂടിയാണ് ഇവര് പോകുന്നത്. അപ്പോ ഇവള് ആ കൂട്ടത്തിലുള്ള ഒരു സ്ത്രീയോട് എങ്ങോട്ടാണ് പോകുന്നതെന്നും ആരെ കാണാനാണ് പോകുന്നത് എന്നുമൊക്കെ ചോദിക്കാണ്. അപ്പൊ ഈ സ്ത്രീ പറയാണ്, താങ്കൾ ഈ വരുന്ന ഏകാദശി, അതായത് ഇനി അടുത്ത് വരുന്ന ഏകാദശി അത്യധികം വിശേഷയുക്തമായിട്ടുള്ള ഒരു ഏകാദശിയാണെന്നും അന്നേ ദിവസം കാൽനടയായിട്ട് പോയിട്ട് ഭഗവാനെ തൊഴുത് പ്രാർത്ഥിച്ചാല് തങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ഭഗവാൻ നേടിത്തരുമെന്നും. അപ്പൊ കനോപാത്ര ചോദിക്കുകയാണ്, ആരാണ് ഈ പാണ്ഡുരംഗൻ, അയാളെ കാണാൻ എങ്ങനെ ഇരിക്കും എന്നൊക്കെ. അപ്പോ ഈ സ്ത്രീ പറയാണ്, ഈ അഖിലാണ്ട കോടി ബ്രഹ്മാണ്ഡനാഥനായിട്ടുള്ള ഇദ്ദേഹത്തെ വർണ്ണിക്കാനായിട്ട് വാക്കുകൾ കൊണ്ട് സാധിക്കില്ല. അതിനാൽ തന്നെ നീയും എന്റെ കൂടെ പോന്നോളൂ. അദ്ദേഹത്തെ കാണാൻ എങ്ങനെയുണ്ടെന്നും അദ്ദേഹത്തിന്റെ സൗന്ദര്യം എപ്രകാരമാണെന്നും നീ തന്നെ കണ്ട് മനസ്സിലാക്കിക്കോളൂ എന്നും. അങ്ങനെ കനോപാത്രയും ഇവരുടെ കൂടെ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പോ ഇദ്ദേഹത്തെ കണ്ട് അതിസുന്ദരനായിട്ടുള്ള ഭഗവാനെ കണ്ടപ്പോൾ തന്നെ ഇവൾക്ക് അത്യധികമായിട്ടുള്ള അനുരാഗം ഉണ്ടാവുകയാണ്. കാരണം ഇവളുടെ മനസ്സില് തന്നെ വിവാഹം കഴിക്കാൻ പോകുന്നയാള് ഈ ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും സുന്ദരനായിട്ടുള്ള യുവാവായിരിക്കണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ദേവദാസിമാർക്ക് വിവാഹം സാധിക്കില്ലല്ലോ. അതിനാൽ തന്നെ അവള് ആ ആഗ്രഹത്തിന് അത്ര പ്രാധാന്യം കൊടുത്തില്ല. എന്നാൽ ഭഗവാനെ കണ്ടപ്പോൾ തന്നെ ഈ ഭഗവാൻ തന്നെയായിരിക്കണം തന്റെ ഭർത്താവ് എന്നുള്ള അതിയായ ആഗ്രഹം ഇവളുടെ കൊച്ചു മനസ്സിലുണ്ടാവുകയാണ്. അതിനാൽ തന്നെ അവള് പിന്നീട് അവളുടെ വാസം ക്ഷേത്രത്തിലാക്കി. പാട്ടുകൾ പാടിയും ഭജനകൾ രചിച്ചും കീർത്തനങ്ങൾ പാടിയുമൊക്കെ അവൾ ഭഗവാനെ ആരാധിക്കാൻ തുടങ്ങി. അങ്ങനെ ഇവളുടെ ഈ ഭജനകളും പാട്ടും നൃത്തവും ഒക്കെ ആ നാട്ടില് പ്രശസ്തിയാവുകയും ക്ഷേത്രത്തിലെത്തുന്നവർ കനോപാത്രയുടെ ഈ ഭജനകൾ കൂടി കേട്ടിട്ട് തിരികെ വീട്ടിൽ പോകുന്ന ആ ഒരു പതിവും കൂടി ആരംഭിച്ചു. അങ്ങനെ ഇരിക്കെ ഈ സദാശിവ മലഗുജറുടെ ഒരു കിങ്കരൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അദ്ദേഹത്തെ പോയി ഇതൊക്കെ ധരിപ്പിക്കുകയാണ്. അപ്പൊ സദാശിവ മലഗുജര് ഇതൊക്കെ കേട്ടിട്ട് അതിയായിട്ടുള്ള ക്രോധത്തോടു കൂടി ക്ഷേത്രത്തിലെത്തിയിട്ട് കനോപാത്രയെ ബന്ധനസ്ഥയായിട്ട് തന്നോടൊപ്പം കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങുകയാണ്. അപ്പൊ കനോപാത്ര പറയുകയാണ്, താങ്കൾ പറയുന്നിടത്തേക്ക് ഞാൻ ബന്ധനസ്ഥയായിട്ട് വരാം, എന്നാൽ ഇന്നൊരു രാത്രി കൂടി എനിക്ക് അനുവദിക്കണം. ഇന്നൊരു രാത്രി കൂടി ഇവിടെ ഇരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കാനും പൂജിക്കാനുമുള്ള ഒരവസരം തനിക്ക് തരണമെന്ന്. അങ്ങനെ അദ്ദേഹം തന്റെ ഭടന്മാരെ എല്ലാം ക്ഷേത്രത്തിന് ചുറ്റുമായിട്ട് കാവലിന് നിർത്തി അദ്ദേഹം തിരികെ പോയി.
അന്ന് രാത്രി കനോപാത്രയ്ക്ക് അത്യധികമായിട്ടുള്ള വ്യസനം ഉണ്ടാവുകയാണ്. കാരണം ഇനി ഒരിക്കലും ഭഗവാന്റെ അടുത്തിരുന്ന് ഇങ്ങനെ കീർത്തനങ്ങൾ പാടാനോ ഭഗവാനെ കാണാനോ സാധിക്കില്ല, തന്റെ ജീവിതം ഇന്ന് രാത്രി കൊണ്ട് തീരും എന്ന്. എങ്കിലും അവൾക്ക് സങ്കടമൊന്നുമില്ല. കാരണം ഭഗവാൻ തനിക്ക് വേണ്ടി ഈ ഒരു വിധിയാണ് വിധിച്ചിരിക്കുന്നത് എങ്കിൽ അത്യധികം സന്തോഷത്തോടു കൂടി തന്നെ ഞാനിത് സ്വീകരിക്കും എന്ന് പറഞ്ഞിട്ട് അവള് ഭഗവാന്റെ ശ്രീകോവിലിന്റെ മുന്നിലിരുന്ന് അദ്ദേഹത്തിന്റെ മടിയിൽ തലചായ്ച്ചിരുന്ന് കരയുകയാണ്. അപ്പോ ഇതേ സമയം പുറത്ത് അതിശക്തമായിട്ടുള്ള ഇടിയും മിന്നലും മഴയും ഒക്കെ വരികയാണ്. അങ്ങനെ ചന്ദ്രഭാഗാ നദി കരകവിഞ്ഞൊഴുകി ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ഈ പടയാളികളെയൊക്കെ മൂടുമാറ് ഈ നദിയിലെ ജലം പ്രളയതുല്യമായിട്ട് ഒഴുകിപ്പോയി. അപ്പൊ ഈ കാവലിൽ നിന്ന ഭടന്മാരെല്ലാവരും ഈ പ്രളയത്തില് ഒലിച്ചുപോയി. എന്നാൽ ക്ഷേത്രത്തിനുള്ളിലേക്ക് ജലം പ്രവേശിച്ചതുമില്ല. അതിനാൽ തന്നെ പിറ്റേ ദിവസം മേൽശാന്തി വന്ന് ശ്രീകോവില് തുറന്നു നോക്കുമ്പോൾ ഭഗവാൻ മഹാവിഷ്ണു, അതായത് പാണ്ഡുരംഗ സ്വാമി ശ്രീകോവിലിനുള്ളിൽ ഇരിക്കുന്നതും അദ്ദേഹത്തിന്റെ മടിയിൽ തലചായ്ച്ച് കിടന്നുറങ്ങുന്ന കനോപാത്രയും കാണുകയാണ്. അപ്പൊ ഇദ്ദേഹം ഭഗവാനോട് പറയാണ്, ഭഗവാനെ, ഈ കനോപാത്ര മൂലം എന്റെ ഈ നഗ്ന നേത്രങ്ങൾ കൊണ്ട് എനിക്ക് അങ്ങയെ കാണാൻ സാധിച്ചല്ലോ, അതിന് മാത്രം പുണ്യം ഞാൻ ചെയ്തിട്ടില്ല, ഇതിനു വേണ്ടി ഇതിന് പകരമായിട്ട് എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് ഭഗവാനോട് പറയാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഈ കനോപാത്ര എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഗോപികയാണ്, അതിനാൽ തന്നെ ഇവളെ, ഇവളുടെ അന്തരാത്മാവിനെ ഞാൻ എന്നിലേക്ക് ലയിപ്പിച്ചു. ഇവളുടെ ഈ ശരീരം ക്ഷേത്രത്തിനുള്ളില് ഞാൻ പറയുന്നിടത്ത് തന്നെ സമാധിയാക്കണമെന്ന്. അങ്ങനെ ശ്രീകോവിലിന് സമീപമായിട്ട് ഭഗവാൻ പറഞ്ഞ സ്ഥലത്ത് തന്നെ കനോപാത്രയുടെ ശരീരം, ഭൗതിക ശരീരം സംസ്കരിക്കുകയും ഭഗവാന് വേണ്ട പൂജകളോടൊപ്പം തന്നെ കനോപാത്രയ്ക്ക് വേണ്ട പൂജാവിധികളൊക്കെ ആരംഭിക്കുകയും ചെയ്തു. അപ്പോ ഇതിൽ നിന്ന് എന്താണ് നമുക്ക് മനസ്സിലാക്കുന്നത്? നമ്മളുടെ അവസ്ഥ എന്തൊക്കെ തന്നെയാണെങ്കിലും, എത്ര ദയനീയമാണെങ്കിലും, നമ്മുടെ ചുറ്റുപാട് എത്രയൊക്കെ മോശമാണെങ്കിലും നമ്മുടെ മനസ്സിൽ ആത്മാർത്ഥമായിട്ടുള്ള ഭക്തി ഉണ്ടെങ്കിൽ ഭഗവാൻ നമ്മളെ ഒരിക്കലും കൈവിടില്ല. നമ്മൾ അദ്ദേഹത്തെ ഉപേക്ഷിച്ചാൽ പോലും അദ്ദേഹം നിഴലുപോലെ നമ്മളോടൊപ്പം തന്നെ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെ നിങ്ങൾക്ക് കേൾക്കാൻ ആഗ്രഹമുള്ള കഥകളോ ഐതിഹ്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവ നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ അതുകൂടി ഇനി വരുന്ന വീഡിയോസിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്.